ഈ പ്രോഡക്റ്റ് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ.
ബ്രോ, ഇത് വെള്ളിയാണോ ബ്രോ?
ഇത് നമ്മൾ ഒറിജിനൽ വെള്ളിയാണ്, ഒറിജിനൽ കസവ് വെള്ളിയാണ്. 18 ഗ്രാം ആണ് ഇതിനകത്ത് നമ്മൾ silver use ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിന് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട് നമുക്ക്.
നല്ല
എവിടെ നമുക്ക് വെച്ചാൽ കൂടുതലും തമിഴ്നാട്ടിലൊക്കെയാണ് കരിങ്ങാലി മാലകൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് എപ്പോഴും നമ്മൾ കരിങ്ങാലി മാല യൂസ് ചെയ്യുന്നത് വെച്ചാൽ പക്ക പോസിറ്റിവിറ്റിക്ക് വേണ്ടിയിട്ടും നമുക്ക് എന്താ പറയുക ഉള്ളിൽ നെഗറ്റിവിറ്റിയൊക്കെ അകറ്റുക അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് എല്ലാവരും കരിങ്ങാലി മാല യൂസ് ചെയ്യുന്നത്.
കാണാനും നല്ല ഷൈനിങ്ങും ഉണ്ട്.
വേണമെങ്കിൽ ചുമ്മാ ഇട്ട് നോക്കിയോ, അതൊന്നും കുഴപ്പമില്ല.
കാണാൻ നല്ല ഷൈനിങ്ങും ഉണ്ട്.
ആണ് അതെന്ന് വെച്ചാൽ നമ്മൾ പക്ക ഒറിജിനലായിട്ട് 18 ഗ്രാം വെള്ളി യൂസ് ചെയ്തിട്ട് തന്നെയാണ് നമ്മളത് ചെയ്യുന്നത്. നമ്മൾ ഇടുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്.
ഇത് വാങ്ങാൻ.
വാങ്ങാനായിട്ട് ഞങ്ങൾ എങ്കിലും എന്റെ കൃഷ്ണ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറുണ്ട്, ഓൺലൈൻ സ്റ്റോറാണ്. നമ്മുടെ സ്റ്റോറിൻ്റെ ഒഫീഷ്യൽ നമ്പർ ഉണ്ട്, നമ്മൾ പോകുമ്പോൾ തരാം, നിങ്ങൾക്ക് തരാം. അപ്പോൾ അത് നമ്മൾ വീഡിയോയിലും എങ്കിലും എന്റെ കൃഷ്ണയുടെ ഒഫീഷ്യൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പ്രൊഡക്റ്റ് വാങ്ങണമെന്ന് ആഗ്രഹം, നമ്മൾ ഈ കാണിച്ച രണ്ട് പ്രൊഡക്റ്റ് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഒഫീഷ്യൽ നമ്പറിൽ ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. നിങ്ങൾക്കും മെസ്സേജ് അയച്ചാൽ മാത്രം മതി.
ആ.
ഓക്കെ.